ഇതിനെ ഒരു ചെറിയ വ്യത്യാസമുള്ളതെന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര സബ് ജയിലല്ല, അതൊരു തെറ്റ് പറ്റിപ്പോയതാണ്. മറിച്ച് മാവേലിക്കര സബ് ജയിലിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്ത് അയക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടൊരു കാര്യം. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഈ കേസ് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്നത് തിരുവല്ല മജിസ്ട്രേറ്റ് ആണ് അതിന് കീഴിൽ വരുന്നത്. പക്ഷേ ആ മജിസ്ട്രേറ്റ് ഇന്ന് അവധിയായതുകൊണ്ടാണ്, ഇന്ന് ഇല്ലാത്ത സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് പത്തനംതിട്ടയിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയും ഇപ്പോൾ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. പതിനാല് ദിവസത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. മാവേലിക്കര സബ് ജയിലിലേക്ക് അധികം വൈകാതെ തന്നെ ഇവിടെ നിന്നും എത്തിക്കുകയും ചെയ്യും. ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഇവിടെ ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്ററോളമാണ് മാവേലിക്കര സബ് ജയിലിലേക്കുള്ള ഒരു ദൂരം എന്ന് പറയുന്നത്. ഒരു മണിക്കൂറിൽ കുറയാത്ത ഒരു സമയം അവിടേക്ക് എടുക്കുകയും ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാവേലിക്കര സബ് ജയിലിലേക്കായിരിക്കും അധികം വൈകാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്തിക്കുകയും ചെയ്യുക. ഈ എഫ് I R സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അറസ്റ്റ് നോട്ടീസിലെ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ അതീവ ഗുരുതരമായ കാര്യങ്ങൾ തന്നെയാണ് അറസ്റ്റ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് കുറച്ചുകൂടെ വിശദമായി കൊണ്ട് റിമാൻഡ് റിപ്പോർട്ടിലും പോലീസ് എന്തായാലും പറഞ്ഞിരിക്കുന്നത്. ആ റിമാൻഡ് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ്, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ള അഭിഭാഷകർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഹാജരാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശാസ്തമംഗലം നേരത്തെയൊക്കെ തന്നെ തിരുവനന്തപുരത്ത് കേസിലൊക്കെ ഹാജരായിക്കൊണ്ടിരിക്കുന്ന ശാസ്തമംഗലം അജിത്ത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഈ കേസിലും ഹാജരായിരിക്കുന്നത്. രാഹുലുമായി സംസാരിക്കുക സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അഭിഭാഷകൻ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ അറസ്റ്റ് സംബന്ധിച്ച ആ ഒരു നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് അതിജീവിതയുടെ ജീവന് ഭീഷണി ഉണ്ടാക്കാൻ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ റിമാൻഡ് ചെയ്യാതെ പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ അതിജീവിതയുടെ ജീവന് പോലും ഭീഷണിയുണ്ട്. പ്രതി ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളായതിനാലും അതിന് ഉദ്ദേശിച്ച് അത് ഹാബിച്വൽ ഒഫൻഡർ ആയിട്ടുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിന് കൃത്യമായി പറഞ്ഞിരിക്കുന്നത് മുൻപ് ചെയ്ത കേസുകളുടെ, അതായത് മുൻപ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ ക്രൈം നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു കാര്യം റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്, റിമാൻഡ് ആവശ്യപ്പെട്ടുള്ള റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലൊരു ഹാബിച്വൽ ഒഫൻഡറെ പുറത്തേക്ക് വിടുന്നത് അത് സമൂഹത്തിന് നല്ല സന്ദേശം നൽകില്ല മാത്രവുമല്ല, അത് ഈ അതിജീവിതയുടെ അല്ലെങ്കിൽ പരാതിക്കാരിയുടെ ജീവന് പോലും ഭീഷണിയാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പുറത്തേക്ക് വിടരുത് എന്നുള്ളൊരു കാര്യം പറയുന്നു. അതിജീവിതക്കെതിരെ സൈബർ അറ്റാക്കിംഗ് സാധ്യതയുള്ളതിനാലും അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ട് ഇയാളെ മാനസിക സമ്മർദ്ദത്തിലാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള അടങ്ങുന്ന സംഘം അതിനൊരു സാധ്യതയുള്ളതിനാലും രാഹുലിനെ റിമാൻഡ് ചെയ്യണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് അവിടെയും പ്രധാനമായിട്ട് മുന്നോട്ട് വച്ചിരിക്കുന്നത്. സമാനമായ രണ്ട് കുറ്റകൃത്യങ്ങളിൽ മുൻപ് ഏറ്റിട്ട് ഇത്തരത്തിൽ ഉൾപ്പെടുകയും കൂടെ ചെയ്തിരുന്നത് കൊണ്ടും രാഹുലിനെ ഇനി അതായത് റിമാൻഡ് ചെയ്യണം. റിമാൻഡ് ചെയ്തു കഴിഞ്ഞാൽ കസ്റ്റോഡിയൽ ഇന്റോഗ്രേഷൻ ആവശ്യമാണ്, അതായത് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് ഈ പ്രധാനമായും ആവശ്യപ്പെട്ടത്. ആ കാര്യങ്ങളൊക്കെ തന്നെ കോടതി അംഗീകരിക്കുകയും ചെയ്തു. മാവേലിക്കര സബ് ജയിലിലേക്ക് രാഹുലിനെ റിമാൻഡ് ചെയ്യുന്നുണ്ട്. ആദ്യ രണ്ട് കേസുകളിൽ നിന്നും വിദഗ്ധമായി പലതരത്തിൽ രക്ഷപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്രതീക്ഷിതമായി വന്ന ഈ മൂന്നാമത്തെ കേസിൽ ആ അതിജീവിതയെ പരാതി ഭീഷണിപ്പെടുത്തിയും മറ്റുമൊക്കെ ഇത്രയും നാൾ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് പരാജയപ്പെട്ടു. ഇങ്ങനെ ഒരു പരാതി വരുന്ന അറിയുന്നില്ല, കേസ് രജിസ്റ്റർ ചെയ്യുന്നത് അറിയില്ല. പക്ഷേ അത് രജിസ്റ്റർ ചെയ്ത് കൃത്യമായി രജിസ്റ്റർ ചെയ്ത് അതിന് പിന്നാലെ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടമത വീണ്ടും ജയിലിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. മുൻപ് തിരുവനന്തപുരത്തെ സമരവുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു ജയിലിൽ പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ഇത് അത്തരത്തിലൊന്നുമല്ല. ഒരു ലൈംഗിക പീഡന ആരോപണ പരാതിയിൽ കൃത്യമായി മൊഴി ഉൾപ്പെടെ ലഭിച്ചതിന്റെ, വീഡിയോ കോൺഫറൻസിലൂടെ മൊഴി ഉൾപ്പെടെ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ ഇതാ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ഉൾപ്പെടെ ചെയ്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇതാ വാഹനത്തിൽ കയറ്റുകയും ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട പോലീസ് സ്റ്റേഷന്റെ ആ വാഹനത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കയറ്റിയിട്ടുണ്ട്. നേരെ പോകുന്നത് മാവേലിക്കര സബ് ജയിലിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്ത് കൊണ്ടുപോകുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതിനും റോഡിൽ, അതായത് വീണ്ടും പ്രതിഷേധക്കാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. റോഡിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെ ഉണ്ടാകാനുള്ള സാധ്യത ഇവിടെയും കാണുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥരുടെ വാഹനത്തിൽ രാഹുൽ ഇത്തരത്തിൽ പോകുന്ന സമയത്ത് അവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം അവിടെ ഉണ്ടാകുന്നു. രാഹുൽ യാതൊരു തരത്തിലുള്ള ഒരു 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 വൈകാരികമായ ഒരു പ്രകടനവും ഇല്ലാതെയാണ് രാഹുൽ അവിടെയുമായിരിക്കുന്നത്. വീണ്ടും അവിടെ ഒരു പ്രതിഷേധം റോഡിൽ പോലീസൊക്കെ ഉണ്ടെങ്കിൽ പോലും പ്രതിഷേധക്കാർ അവിടേക്ക് ഇരച്ചെത്തുകയും രാഹുലിനെ ഉൾപ്പെടെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ തടയുകയും ചെയ്യുകയാണ്. പോലീസ് പ്രവർത്തകർ ഇവിടെ റോഡിൽ ഉൾപ്പെടെ നിലത്തുൾപ്പെടെ കിടന്നുകൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്. അത്തരത്തിൽ പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഈ റോഡിലെ പ്രതിഷേധം എന്ന് പറയുന്നത് പ്രവർത്തകർ എല്ലാവരും തന്നെ, അതായത് റോഡിൽ ഉൾപ്പെടെ കിടന്നുകൊണ്ട് ഈ ബി ജെ പി പ്രവർത്തകർ ഒപ്പം തന്നെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ റോഡിൽ നിറഞ്ഞു കിടക്കുകയാണ്. വാഹനങ്ങൾ അവർ റോഡിൽ ഇത്തരത്തിൽ കിടന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. രാഹുൽ അതീവ നിർവികാരികനായി തന്നെയാണ് രാഹുൽ അവിടെ ആയിരിക്കുന്നത്. പ്രതിഷേധക്കാരെ, രാഹുലിനെതിരെയുള്ള ആ ഒരു പ്രതിഷേധക്കാരെയെല്ലാം തള്ളി നീക്കിക്കൊണ്ട് ഇപ്പോൾ ഈ വാഹനം കടന്നു പോവുകയും ചെയ്യുന്നു. മാവേലിക്കര സബ് ജയിലിലേക്കാണ് രാഹുലിനെ കൊണ്ടുള്ള വാഹനം ഇപ്പോൾ കടന്നു പോവുകയും ചെയ്യുന്നത്.
ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമില്ല, ജയിലിലേക്ക് മാറ്റുന്നു, റിമാൻഡിൽ വിടുന്നു. പതിനാല് ദിവസം ജയിലിൽ കഴിയണം. മാവേലിക്കര സബ് ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒടുവിൽ അഴിക്കുള്ളിലാകുന്നു. ബലാത്സംഗ കേസിൽ എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ കിടന്നത് യൂത്ത് കോൺഗ്രസിന്റെ സമരവുമായി ബന്ധപ്പെട്ടൊക്കെയാണ്. പക്ഷേ ഇതാദ്യമായി ഒരു ക്രിമിനൽ കേസിൽപ്പെട്ട ഒരു ബലാത്സംഗ കുറ്റത്തിന് ഒരു എം എൽ എ ഇതാ അഴിക്കുള്ളിലാകുന്ന ചിത്രം കൂടിയാണ് നമ്മൾ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒടുവിൽ ജയിലറക്കുള്ളിലാകുന്നു. അല്പസമയം മുമ്പാണ് മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. മാവേലിക്കര സബ് ജയിലിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റുന്നു. പത്തനംതിട്ട ജില്ലാ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിന് ശേഷമാണ് കൃത്യം ഒരു പതിനഞ്ച് മിനിറ്റിനകം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നത്. മജിസ്ട്രേറ്റ് വേഗത്തിൽ തന്നെ റിമാൻഡിൽ വിടുന്നു, ജാമ്യമില്ല. ഒടുക്കം ഇതാ അഴിക്കുള്ളിലാകുന്നു. ലിജോ.